മലബാറിൻ്റെ വാണിജ്യ വികസന സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ബി എൻ ഐ കണ്ണൂർ സംഘടിപ്പിച്ച ഗ്രാൻഡ് മലബാർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവിസ്മരണീയം. കണ്ണൂരിൽ നടന്ന രണ്ടാമത്തെ എക്സ്പോയിൽ പതിനായിരങ്ങളാണ് പങ്കാളികളായത്. ബി എൻ ഐ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ doctor M Sharif, Shiju Chembra, expo chairman Nirmal Narayanan, convener Riyas V T, treasurer K Manoj Bhaskar എന്നിവർ ചേർന്നാണ് എക്സ്പോയുടെ പതാക ഉയർത്തിയത്. തുടർന്ന് ഇരുന്നൂറോളം വൈവിധ്യമാർന്ന സ്റ്റാളുകളുടെ ഔപചാരിക ഉദ്ഘാടനം ഡോക്ടർ വി ശിവദാസൻ എം പി നിർവഹിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം എം പിയും എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരും ചേർന്ന് എക്സ്പോയിലെ വിവിധ സ്റ്റാളുകൾ സന്ദർശിക്കുകയും പ്രദർശകരായ കമ്പനികളുടെ വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. വൈകുന്നേരം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ എക്സ്പോ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ബിസിനസ്, രാഷ്ട്രീയ, സാമൂഹിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം രാത്രിയിൽ നടന്ന സംഗീത പരിപാടി എക്സ്പോയുടെ ആദ്യ ദിനത്തെ അതിഗംഭീരമാക്കി. പ്രശസ്ത പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രൊജക്ട് മലബാറിക്കസ് അവതരിപ്പിച്ച സംഗീത നിശ ആസ്വാദകർക്ക് നവ്യ അനുഭവമായി. പ്രവേശനം സൗജന്യമായ എക്സ്പോയിൽ മൂന്ന് ദിവസവും തിരക്ക് തന്നെ. ശനിയാഴ്ച രാവിലെ ഷമീം റഫീഖിന്റെ പരിശീലന സെഷൻ നടന്നു. ഉച്ചയ്ക്ക് നടന്ന കണ്ണൂർ വികസന സെമിനാർ ഈ വർഷത്തെ പ്രധാന ചർച്ചാ വിഷയമായി. രാത്രിയിൽ സിനിമാ താരം നവ്യ നായർ മുഖ്യാതിഥിയായ അവാർഡ് നൈറ്റോടെ രണ്ടാം ദിന പരിപാടികൾ സമാപിച്ചു. എക്സ്പോയിൽ ഞായറാഴ്ച അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ലോകോത്തര ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റമ്പതോളം സ്റ്റാളുകൾ എക്സ്പോയിൽ ഉണ്ടായിരുന്നു. മൂന്നാം ദിനം ഫാഷൻ ഷോ, നൃത്താവിഷ്കാരം തുടങ്ങിയവ അരങ്ങേറി.
രണ്ടാം ഗ്രാൻഡ് മലബാർ എക്സ്പോ വൻ വിജയമായിരുന്നുവെന്ന് ചെയർമാൻ നിർമ്മൽ നാരായണൻ പറഞ്ഞു. News bureau, Kannur media.